ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് പേപ്പർ ഉപയോഗിച്ച് ചെയ്യുന്നൊരു craft വർക്കാണ്. ഒരു ത്രീ ഡി സ്റ്റാറാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് പേപ്പർ ഇതുപോലെ ഒന്ന് സമചതുരത്തിൽ മടക്കിയെടുക്കുക. എന്നിട്ട് നാല് വശങ്ങളും ഒരേ വലുപ്പത്തിൽ വരുന്ന രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഒരു പേപ്പറിനൊന്ന് കോണാക്കി മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഒരു പേപ്പർ നിവർത്തിച്ച ശേഷം ഈ ഒരു കോണാക്കി മടക്കിയതിന്റെ രണ്ടറ്റത്തു നിന്നും ഇതുപോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ആ രണ്ട് സൈഡും നന്നായി തന്നെ ഒന്ന് പ്രസ് ചെയ്ത് മടക്കി കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പേപ്പറിന്റെ അടുത്തൊരു ഭാഗം ഇതുപോലെ മുകളിലോട്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു കോൺ ഷേപ്പിൽ പേപ്പർ കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇപ്പൊ മടക്കിയെടുത്ത ഭാഗത്ത് നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ട് സൈഡിൽ നിന്നും എടുത്തിട്ട് ഇതുപോലെ തന്നെ ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഈ മടക്കൊന്ന് നിവർത്തി കൊടുത്തിട്ട് ഇതിന്റെ സെൻട്രൽ ഭാഗത്ത് ഇത്തിരി ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് വീണ്ടും അതുപോലെ തന്നെ ഒന്ന് മടക്കിയെടുക്കുക. അതിനുശേഷം ബാക്കി വരുന്ന പേപ്പേഴ്സും ഇതേപോലെ തന്നെ ഒന്ന് മടക്കി ഒട്ടിച്ചെടുക്കുക. ഞാനിപ്പോൾ ഇവിടെ എട്ട് കോൺസാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് എത്ര കോൺസ് വേണോ അത്രയും കോൺസ് ഒട്ടിച്ചെടുക്കുക. അതിനുശേഷം ഈ താഴെ ത്രികോണാകൃതിയിൽ വരുന്ന സ്പേസിൽ ഇതുപോലെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് കോൺസാക്കി എടുത്ത ഓരോ പേപ്പേഴ്സും ഒന്നിനു മുകളിൽ ഒന്നായി വരുന്ന രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഈ ഒരു കോണിന്റെ താഴ്ഭാഗത്ത് മാത്രം ഗ്ലൂ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെ എല്ലാ കോൺസും ഒട്ടിച്ചെടുത്ത ശേഷം ഈ അറ്റത്ത് നിന്നുള്ള കോണിനെ മറ്റേ അറ്റത്തെ കോണിലേക്ക് ഇതുപോലെ ഒന്ന് വിടർത്തി കൊടുത്തിട്ട് ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ ത്രീ ഡി സ്റ്റാർ ഇവിടെ റെഡിയായി. ഇതിനായിട്ട് ഏത് പേപ്പർ വേണമെങ്കിലും യൂസ് ചെയ്യാം. എ ഫോർ ഷീറ്റോ അല്ലെങ്കിൽ ന്യൂസ് പേപ്പറോ കളർ പേപ്പറോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് പണ്ടൊക്കെ കത്ത് അയക്കാൻ ഉപയോഗിച്ചിരുന്ന കത്തിന്റെ കവറാണ്. അതിൻ്റെ ഉൾഭാഗം മാത്രം കട്ട് ചെയ്ത് എടുത്തതാണ് ആദ്യം കണ്ട star. ഇപ്പോൾ രണ്ടാമത് ഉണ്ടാക്കുന്ന star ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതും നേരത്തെ ചെയ്ത പോലെ തന്നെ സമചതുരത്തിൽ പേപ്പർ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഒരു സ്കെയിൽ വെച്ചിട്ട് നാല് ഭാഗം അളന്നിട്ടും കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കി വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്ത ശേഷം ഒന്ന് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് ഈ പേപ്പറിനൊന്ന് നിവർത്തി വെച്ച ശേഷം നേരത്തെ ചെയ്ത പോലെ തന്നെ ഈ ഒരു സെൻട്രൽ ഭാഗത്തോട്ട് രണ്ടറ്റത്ത് നിന്നും ഒന്ന് മടക്കി കൊടുക്കുക. ഇങ്ങനെ നല്ലപോലെ തന്നെ മടക്കി കൊടുത്ത ശേഷം അടുത്തൊരു ഭാഗം ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഭാഗത്തിനെ വീണ്ടും രണ്ടായിട്ടൊന്ന് മടക്കി കൊടുക്കുക.
എന്നിട്ട് ആ ഒരു മടക്കിനെ ഒന്ന് നിവർത്തി കൊടുത്ത ശേഷം നേരത്തെ മടക്കിയെടുത്ത ഭാഗത്തായിട്ട് ഏതെങ്കിലും ഒരു ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ മുകൾ ഭാഗത്ത് നിൽക്കുന്ന കോൺസിനെ മാത്രം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ പേപ്പർ ഒന്ന് നിവർത്തി മടക്കി കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് അഞ്ച് കോൺസാണ് മടക്കിയെടുത്തിട്ടുള്ളത്. അതിനായിട്ട് ഇതുപോലെ താഴ്ഭാഗത്ത് ട്രയാങ്കിൾ ഷേപ്പ് വരുന്ന ഭാഗത്ത് മാത്രം ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഓരോന്നിനും മുകളിലായിട്ട് ഓരോന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. എന്നിട്ട് ലാസ്റ്റ് കോണിന് മുകളിൽ ഇതുപോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഏറ്റവും ആദ്യത്തെ കോണിലോട്ടൊന്ന് നിവർത്തി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു star ഇവിടെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.